നമസ്കാരം. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം കമൽഹാസനും ശങ്കറും ഒരുമിക്കുന്ന ഒരു ചിത്രത്തിന് കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ. സിനിമാ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് ആവേശം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് വരുന്നത്. indian two ഈ ആഴ്ച തിയേറ്ററിലേക്ക് എത്തും. അത് തന്നെയാണ് കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വാർത്ത. ഇരുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രം ജൂലൈ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്യുന്നതെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ആവേശകരമായ കാത്തിരിപ്പിലൂടെയാണ് ഇപ്പോൾ സിനിമാ പ്രേക്ഷകർ. പുതിയ കാലത്തെ അനീതികളോട് കലഹിക്കാൻ കൂടുതൽ കരുത്തനായ സേനാപതിയാകും ചിത്രത്തിൽ കാണാനാവുക എന്നതാണ് അണിയറ പ്രവർത്തകർ തന്നെ വ്യക്തമാക്കുന്ന വാക്കുകൾ. അതേസമയം അഞ്ചു മാറ്റങ്ങൾ ഉൾപ്പെടെ യു എ സർട്ടിഫിക്കറ്റ് ആണ് ഇന്ത്യൻ ടൂവിന് Central Board of Film Certification നൽകിയത്. സിനിമയിലെ സംഭാഷണങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള ഡേർട്ടി ഇന്ത്യൻ പ്രയോഗം നീക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. അതുപോലെ കൈക്കൂലി ചന്ത എന്ന പ്രയോഗവും സംഭാഷണങ്ങളിൽ നിന്നും നീക്കം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഡയലോഗുകളിലെ ചില അശ്ലീല പരാമർശങ്ങളും നീക്കം ചെയ്യണം. ഇതിനു പുറമെ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന പുകവലി മുന്നറിയിപ്പ് വാചകത്തിന്റെ വലിപ്പം കൂട്ടാനും കൂടി പകർപ്പവകാശമുള്ള ഉള്ളടക്കം ഉപയോഗിക്കുന്നതിന് എൻ ഒ സി നൽകാനും നിർദ്ദേശമുണ്ട്. മൂന്ന് മണിക്കൂർ നാല് സെക്കൻഡാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. എസ് ജെ സൂര്യ, രാഹുൽ പ്രീത്, സിദ്ധാർത്ഥ്, പ്രിയ ഭവാനി ശങ്കർ, ബോബി സിംഹ, ഗുരു സോമസുന്ദരം, ഡൽഹി ഗണേഷ് എന്നിവരും ഇന്ത്യൻ ടൂവിൽ അണിനിരക്കുന്നുണ്ട്. അതും ഒരു ആവേശകരമായ താരനിര തന്നെയാണ്. അനിരുദ്ധാണ് ഇതിന്റെ സംഗീതം എന്നതാണ് ഏറ്റവും വലിയ ആവേശം. ഹോളിവുഡ് ആക്ഷൻ കൊറിയോഗ്രാഫർ റമാസൻ ബ്യൂലറ്റ് ആണ് ഇതിന്റെ എല്ലാം. പീറ്റർ ഹെയ്നും അനിൽ അരസും എന്നിവരും സിനിമയുടെ സംഘടന രംഗങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നു. അഴിമതിക്കെതിരെ പോരാടുന്ന ഇന്ത്യൻ എന്ന കഥാപാത്രമായി kamalhaasan തകർത്തഭിനയിച്ച ഇന്ത്യൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പ്രദർശനത്തിൽ എത്തിയത്. ചിത്രത്തിനൊപ്പം തന്നെ പാട്ടുകളും സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. ഇന്നും ഇന്ത്യൻ കണ്ട് പുളകം കൊള്ളുന്ന ഒരുപാട് സിനിമാ പ്രേക്ഷകരും സിനിമ സ്നേഹിക്കുന്നവരുമുണ്ട്. ചിത്രത്തിൽ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച kamalhaasan മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. ഇന്ത്യൻ ഒന്നിന്റെ ക്ലൈമാക്സ് രംഗത്തിൽ തന്നെ സിനിമയ്ക്ക് ഒരു തുടർച്ചയുണ്ടാകുമെന്ന സൂചനയും നൽകിയിരുന്നു. ഒരു കാലഘട്ടത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച സേനാപതിയുടെ മർമ്മകല വീണ്ടും അഭ്രപാളിയിൽ എത്താൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. അഴിമതിക്കെതിരെയുള്ള ഒറ്റയാൽ പോരാട്ടത്തിന്റെ കഥ പറഞ്ഞ ശങ്കർ kamalhaasan ചിത്രം ഇന്ത്യൻ പ്രേക്ഷകർ ഏറ്റെടുത്തത് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയുടെ രണ്ടാം ഭാഗം പുതിയ കാലത്തിന്റെ എല്ലാ സങ്കേതങ്ങളുടെയും പിൻബലത്തോടെ തന്നെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് ജൂലൈ പന്ത്രണ്ടിന് റിലീസിനൊരുങ്ങുന്നു. ഇരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിലാണ് ഉലക നായകൻ കമൽഹാസനെ നായകനാക്കി ശങ്കർ ഈ ബ്രഹ്മാണ്ഡ ചിത്രം തന്നെ ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗത്തിന്റെ നിർമ്മാണ ചെലവെന്ന് പുറത്തു വന്നപ്പോൾ തന്നെ അത്രമാത്രം എന്തായിരിക്കും ഈ സിനിമയിലുള്ളതെന്ന് അന്ന് മുതൽ പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ്.
രണ്ടാം ഭാഗത്തിലും സേനാപതിയായി പ്രേക്ഷകരെ kamalhaasan വിസ്മയിപ്പിച്ചിരിക്കുന്നു എന്നാണ് Trailer തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷ നൽകുന്നത്. അഞ്ച് ഭാഷകളിലായാണ് ചിത്രം റിലീസിനെത്തുന്നത്. Lyca Productions, Red Giant Movies എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ കാജൽ അഗർവാൾ, സിദ്ധാർത്ഥ്, എസ് ജെ സൂര്യ, വിവേക് സഗീർ ഹുസൈൻ, ജയപ്രകാശ് എന്നിവരൊക്കെ തന്നെയും പ്രധാന വേഷങ്ങൾ കഴിയുന്നുണ്ട്. സമുദ്രക്കനി, നിഴൽഗർ രവി, ജോർജൻ മരിയൻ, വിനോദ് സാഗർ, ബെനഡിക്ട് ഗാരറ്റ്, പ്രിയ ഭവാനി ശങ്കർ, രാഹുൽ പ്രീത് സിംഗ്, ബ്രഹ്മാനന്ദം, ബോബി സിംഹ വലിയൊരു താരനിര തന്നെ ഇങ്ങനെ തുടർന്നു പോകുന്നുണ്ട്. ശ്രീ ഗോകുലം മൂവീസ് ആണ് സിനിമയെ കേരളത്തിൽ വിതരണാവകാശം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഡ്രീം ബിഗ് ഫിലിംസ് ആണ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് തന്നെ നാളെ മുതലോ അല്ലെങ്കിൽ ഇന്ന് മുതലോ തന്നെ ആരംഭിക്കാനിരിക്കുകയാണ്. Book my show, Paytm, Catch My Seat, Tickets New തുടങ്ങിയ എല്ലാ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും ടിക്കറ്റുകൾ ലഭ്യമാകുമെന്നാണ് അറിയാനാകുന്നത്.